സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
നീ അങ്ങോട്ട് നോക്കി.
ബിരിയാണിക്കൊപ്പം സാലഡ് കൊടുക്കാത്തതുകൊണ്ട് കല്യാണ സ്ഥലത്ത് കൂട്ടയടി നടന്നു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുള്ള തർക്കമാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്. ഇന്നലെ തട്ടാമലയ്ക്ക് സമീപമാണ് ഈ സംഭവം നടന്നത്.
പപ്പടത്തിന് ശേഷം, പൊറോട്ടയ്ക്ക് ശേഷം ഇപ്പോൾ സലാഡിന്റെ പേരിലാണ് കൊല്ലത്ത് അടി നടന്നിരിക്കുന്നത്. കഴിഞ്ഞ
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
ഈ സൽക്കാരത്തിന് ആഹാരം വിളമ്പിക്കഴിഞ്ഞ ശേഷം ഈ കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലാണ് തർക്കവും അടിപിടിയും ഉണ്ടായത്.
അത് ന്യായം.
പറയാതെ പണിക്കരെ, വെറുതെ അങ്ങ് തല്ലിക്കൊല്ലാൻ ഞങ്ങൾ എന്താ ഓച്ചന്മാരാണെന്ന് കരുതിയോ? അടി ഞങ്ങൾക്ക് പുത്തരിയല്ലെന്ന് ദേ ഈ പിള്ളേരോട് ചോദിച്ചാൽ അറിയാം.
ഈ കല്യ ഈ വിവാഹ സൽക്കാരത്തിനെത്തിയ പലർക്കും ഈ ബിരിയാണിക്കൊപ്പം സലാഡ് വിളമ്പിയില്ല എന്നാരോപിച്ചായിരുന്നു.
നീ ഇങ്ങനെ വലിയ നിലയിലാവുന്നൊന്നും ഞാൻ കരുതിയില്ല കേട്ടോ.
നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം കടയടച്ച കടയിൽ ചെന്ന് പൊറോട്ട ആവശ്യപ്പെടുകയും പൊറോട്ട ഇല്ലാത്ത കടയിൽ പൊറോട്ട നൽകാൻ കഴിയില്ല എന്ന് ഉടമ പറഞ്ഞതിന്റെ പേരിൽ ഉടമയുടെ തലയടിച്ചു പൊട്ടിക്കുന്നത്.
മിടുക്കന്മാർ. ആര്? മൂന്ന് പേരും.
തർക്കമുണ്ടാവുകയും ഈ തർക്കത്തിനൊടുവിൽ പാത്രങ്ങൾ കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. ഈ
ഞാൻ തെറ്റാണോ തെറ്റാണോ?
എന്താടോ നന്നാവാത്ത?
ഇത് ബിരിയാണിക്കൊപ്പം സലാഡ് വിളമ്പിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ കാറ്ററിംഗ് തൊഴിലാളികളും പാചകക്കാരും തമ്മിൽ കൂട്ടയടി നടക്കുന്ന സ്ഥലം ആ സംഭവം കൊല്ലം കൂട്ടിക്കടയിൽ തന്നെ ഉണ്ടാവുകയാണ്.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഉള്ളിലൊരു ശരിയാണ്. കാരണം കൊല്ലത്ത് നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ പറയേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യമാണ്. ഒരു കൊല്ലക്കാരൻ നിലയിൽ പോലും ആ ഒരു ഒരു മാനസികമായി തന്നെ വിഷമമുണ്ട്.
എവിടെ ചെന്നാലും അവഗണനയും പരിഹാസവും.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.